എല്ലാവർക്കും Blooming Buds മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ അതിരും കതിരും എന്നതിലെ കാന്താരിക്കുട്ടിയും കൂട്ടുകാരും എന്ന പാഠഭാഗമാണ്. പാഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പാഠത്തിലേക്ക് പോകാം. അതിരും കതിരും. മനുഷ്യർക്ക് മാത്രം ജീവിച്ചാൽ പോരാ, നമുക്ക് ജീവിക്കണമെങ്കിൽ മറ്റെല്ലാ ജീവികളും വസ്തുക്കളും നിലനിൽക്കണം. ഇതിനെപ്പറ്റി ആലുംമൂട് ചന്തയിൽ നടക്കുന്ന പ്രസംഗത്തിൽ എന്താണ് പറയുന്നത്? പ്രസംഗം വായിക്കുന്നതിന് മുൻപ് നമുക്കൊരു കത്ത് പരിചയപ്പെടാനുണ്ട്. ഒരു മത്തങ്ങ കാന്താരി മുളകിനെഴുതിയ കത്ത്. കത്ത് വായിച്ചു നോക്കാം. കാന്താരിക്കുട്ടിയും കൂട്ടുകാരും. ആലുംമൂട് എന്ന സ്ഥലത്ത് നിന്നുമാണ് കത്ത് വന്നിരിക്കുന്നത്. കത്തിലെ സ്ഥലവും ഡേറ്റുമെല്ലാം കത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ട കാന്താരിക്കുട്ടിക്ക്, നിനക്കും കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതട്ടെ. ഒരു സന്തോഷ വർത്തമാനം നിന്നെ അറിയിക്കാനാണ് ഈ കത്ത് അയക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ആലുംമൂട് പച്ചക്കറി ചന്തയിൽ വെച്ച് അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം നടക്കും. വെളുപ്പിന് അഞ്ചര മണിക്കാണ് സമ്മേളനം. നേരം വെളുത്താൽ മനുഷ്യരായ മനുഷ്യരൊക്കെ ചന്തയിലെത്തും. മുഴുവൻ പച്ചക്കറികളും വാങ്ങിക്കൊണ്ടു പോകും. അതുകൊണ്ടാണ് യോഗം വെളുപ്പിന് നടത്തുന്നത്. യോഗത്തിൽ നമ്മുടെ പച്ചക്കുപ്പായക്കാരൻ തണ്ണിമത്തൻ അധ്യക്ഷത വഹിക്കും. നിന്നോളം എരിവും വീര്യവും മറ്റാർക്കാണുള്ളത്? അതുകൊണ്ട് ശരിക്കും ഒരു തീപ്പൊരി പ്രസംഗം തന്നെ നീ നടത്തണം. പച്ചക്കറികളുടെ ഉറക്കം മാറ്റി അവരെ ഒന്ന് ഉണർത്താൻ നിനക്കേ കഴിയൂ. എല്ലാവർക്കും കാണാൻ വേണ്ടി വേണമെങ്കിൽ മേശപ്പുറത്ത് കയറി നിന്ന് പ്രസംഗിച്ചോളൂ. ഞാൻ നിന്നെ കാത്തിരിക്കും, വരാതിരിക്കരുത്. സ്നേഹാദരങ്ങളോടെ സ്വന്തം മത്തങ്ങ, സെക്രട്ടറി, അഖില ലോക പഴം പച്ചക്കറി സഭ. ഈ കത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് കൂട്ടുകാരെ? പച്ചക്കറികൾക്കും പഴങ്ങൾക്കും വേണ്ടി ഒരു സമ്മേളനം നടത്തുകയാണല്ലേ? അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം എന്ന പേരിലാണ് നടത്തുന്നത്. ഈ സമ്മേളനത്തിൽ പ്രസംഗം നടത്തുന്നതിനായി മത്തങ്ങ കാന്താരി മുളകിന് എഴുതുന്ന ഒരു കത്താണ് ഇത്. ഇനി നമുക്ക് ഈ കത്തുമായി ബന്ധപ്പെട്ട രണ്ട് പ്രവർത്തനം തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഇതിലെ ആദ്യത്തെ ചോദ്യം, കത്തിലെ വിവരങ്ങൾ കാന്താരി മുളക് മറ്റ് പച്ചക്കറികളോട് പറയുകയാണ്. അവൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാവും? അപ്പോൾ കൂട്ടുകാരെ, ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കാന്താരി മുളക് മറ്റ് പച്ചക്കറികളോട് പറയുന്നത് പോലെ സങ്കല്പിച്ച് വേണം എഴുതാൻ. അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നോക്കാം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ മത്തായി ചേട്ടന്റെ ഒരു കത്ത് എനിക്ക് കിട്ടി. നമ്മളോടെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനാണ് അദ്ദേഹം കത്തയച്ചിരിക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ആലമ്മൂട് പച്ചക്കറി ചന്തയിൽ വെച്ച് അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം നടത്തുന്നതായി അറിയിച്ചിട്ടുണ്ട്. മനുഷ്യർ മുഴുവൻ പച്ചക്കറികളും വാങ്ങുന്നതിന് മുൻപ് നമുക്ക് യോഗം നടത്തേണ്ടതുണ്ട്. അതിനാൽ വെളുപ്പിന് അഞ്ചര മണിക്കാണ് സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
തണ്ണിമത്തൻ അധ്യക്ഷത വഹിക്കുന്ന ഈ യോഗത്തിൽ ഒരു പ്രസംഗം നടത്താനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്നും വൻ വിജയമാക്കി തീർക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാനുള്ള ഒരു അവസരമായി ഈ സമ്മേളനത്തെ കാണാം. അടുത്ത ചോദ്യം, കാന്താരിക്കുള്ള കത്ത് പരിശോധിച്ച് കത്തിന് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടെന്ന് കണ്ടെത്തൂ. ഈ കത്തിൽ മനുഷ്യരെ പോലെ തന്നെ പച്ചക്കറികൾക്കും സംസാരിക്കാനും എഴുതാനും ചിന്തിക്കാനും കഴിവുള്ളതായി സങ്കല്പിച്ചിട്ടുണ്ട്. വളരെ ലളിതമായ രീതിയിലാണ് കത്ത് എഴുതിയിരിക്കുന്നത്. മനുഷ്യർക്കിടയിൽ മാത്രമല്ല പച്ചക്കറികൾക്കിടയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഈ കത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ചെറിയ ഒരു കത്താണെങ്കിലും സമ്മേളനത്തെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തണ്ണിമത്തൻ പ്രസംഗം ഉഷാറാക്കാനായി കാന്താരിയോട് പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ രസകരമായി തന്നെ എഴുതി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഖില ലോക പഴം പച്ചക്കറി മഹാസമ്മേളനത്തിൽ കാന്താരിമുളക് അവതരിപ്പിച്ച പ്രസംഗം വായിക്കാം. അഖില ലോക പഴം പച്ചക്കറി സഭ ചേരുകയാണ്. നമുക്കും ആലുമൂട് ചന്തയിൽ പോയി കാന്താരിക്കുട്ടിയുടെ പ്രസംഗം കേൾക്കാം. ബഹുമാന്യനായ അധ്യക്ഷൻ തണ്ണിമത്തൻ ചേട്ടൻ, വിവിധയിടങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള മിടുക്കരായ പച്ചക്കറികളെ, ഉശിരുള്ള പഴങ്ങളെ, നമസ്കാരം. ഒന്നാം അഖില ലോക പഴം പച്ചക്കറി മഹാസമ്മേളനം ഈ ആലമ്മോട് ചന്തയിൽ തന്നെ ചേരാൻ സാധിച്ചത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിവാദനം ചെയ്യുന്നു. ഭൂമിയിൽ ജീവൻ ഉണ്ടായിരുന്ന ഏതോ ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ രൂപത്തിലുള്ള സസ്യങ്ങൾ ഇവിടെ രൂപം കൊണ്ടത്. ആ സസ്യങ്ങളാകുന്നു പഴങ്ങളുടെയും പച്ചക്കറികളുടെയും അമ്മമാർ. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, സൂപ്പർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച മനുഷ്യന് പോലും സ്വയം ആഹാരം നിർമ്മിക്കാൻ അറിയില്ല. അത് അറിയുന്നത് നമുക്ക് ജന്മം തന്ന നമ്മുടെ അമ്മമാരായ സസ്യങ്ങൾക്ക് മാത്രം. പ്രിയപ്പെട്ട പഴങ്ങളെ, പച്ചക്കറികളെ, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? മനുഷ്യനും മറ്റു ജന്തുക്കൾക്കും ഭക്ഷണമാവുക എന്നതു തന്നെ. അതിലാരും ദുഃഖിക്കേണ്ട. ഇവിടെ ഈ ചന്തയിൽ കാത്തിരിക്കുന്ന നൂറുകണക്കിന് പഴങ്ങളും പച്ചക്കറികളും ഇന്നോ നാളെയോ മറ്റന്നാളോ ഏതെങ്കിലും ഒരു മനുഷ്യന് ആഹാരമാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയുടെ തീറ്റയാകാൻ പോവുകയാണ്. തണ്ണിമത്തൻ ചേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്. മറ്റുള്ളവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചു കാത്തിരിക്കുന്നിടത്തോളം വലിയ ത്യാഗം മറ്റെന്താണ്? എന്റെ പ്രിയപ്പെട്ട തോഴരായ പഴങ്ങളെ, പച്ചക്കറികളെ, നിങ്ങൾ അഭിമാനം കൊണ്ട് വീർപ്പുമുട്ടുവിൻ, ആനന്ദിക്കുവിൻ. ഭൂമിയുടെ മുന്നോട്ടുള്ള പോക്കിന് മഹത്തായ സംഭാവന ചെയ്ത് ജീവൻ ത്യജിക്കുന്നവരായ നിങ്ങൾ ഓരോരുത്തരും പ്രകൃതിയമ്മയുടെ പ്രിയപ്പെട്ട സന്താനങ്ങളാണ്.
ഞാൻ എരിവിന്റെ ആശാട്ടിയാണെന്നും കേമയാണെന്നുമൊക്കെ ഇവിടെ മത്തങ്ങാ ചേട്ടനും തണ്ണിമത്തൻ ചേട്ടനും പറഞ്ഞു. സംഗതി സത്യമായതിനാൽ ഞാനും അംഗീകരിക്കുന്നു. ആളൊരു കാന്താരിയാണ് എന്നൊരു ശൈലി തന്നെ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സത്യം ഈ മേശപ്പുറത്ത് നിന്ന് അത്യുച്ചത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞാൻ മാത്രമല്ല കേമി അഥവാ കേമൻ. ലോകത്തുള്ള എല്ലാ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും സവിശേഷതകളുണ്ട്, ഗുണങ്ങളുണ്ട്. ആപ്പിളിനും മുന്തിരിക്കും മാത്രമല്ല പോഷക ഗുണങ്ങളുള്ളത്. പപ്പായ പഴത്തിനും കമ്പിളി നാരങ്ങയ്ക്കുമുണ്ട്. ഈ ചന്തയിൽ വരാൻ പോലും മടിച്ച് നമ്മുടെ ഗ്രാമങ്ങളിലെ പറമ്പുകളിൽ താനേ വളരുന്ന താളിനും തകരയ്ക്കുമുണ്ട് പോഷക ഗുണം. നിങ്ങൾ അഭിമാനത്തോടെ സ്വന്തം ഗുണങ്ങളെ പറ്റിയുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ ഈ ചന്തയിൽ നിന്നു യാത്രയാകുവിൻ. പ്രിയപ്പെട്ടവരെ, നേരം വല്ലാതെ വെളുത്തു. ചന്തയിൽ അനേകം മനുഷ്യർ നമ്മെ വാങ്ങാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഈ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കാന്താരിക്കുട്ടിയും കൂട്ടുകാരും, എസ് ശിവദാസ്. കാന്താരിക്കുട്ടിയുടെ ഈ ഒരു ചെറിയ പ്രസംഗം കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ നമുക്ക് ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. കാന്താരിയുടെ പ്രസംഗം ഉച്ചത്തിൽ വായിക്കൂ. ഒരു കഥയോ ലേഖനമോ വായിക്കുന്ന രീതിയും പ്രസംഗം വായിക്കുന്ന രീതിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അപ്പോൾ കൂട്ടുകാരെ, കാന്താരിയുടെ ഈ പ്രസംഗം കൂട്ടുകാരും പ്രസംഗ രൂപത്തിൽ ഒന്ന് വായിച്ചു നോക്കൂ. ഇനി നമുക്ക് കഥയോ ലേഖനമോ വായിക്കുന്ന രീതിയും പ്രസംഗം വായിക്കുന്ന രീതിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. കഥയോ ലേഖനമോ വായിക്കുമ്പോൾ അതിലുള്ള കഥാപാത്രങ്ങളെയും അവരുടെ വികാരങ്ങളെയും ഉൾക്കൊണ്ട് വേണം വായിക്കാൻ. അതിനാൽ ശാന്തമായ ശബ്ദത്തിൽ ലളിതമായ രീതിയിലാണ് കഥയോ ലേഖനമോ വായിക്കേണ്ടത്. ആശയങ്ങൾ മനസ്സിലാക്കി ഉച്ചാരണ ശുദ്ധിയോടുകൂടിയുള്ള അവതരണം ആണ് കഥയ്ക്ക് വേണ്ടത്. കഥ വായിക്കുന്നയാൾ ഭാവാഭിനയങ്ങൾ മുഖത്തോ ശരീരത്തോ അത്ര പ്രകടമാക്കാറില്ല. എന്നാൽ കഥയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് പ്രസംഗം വായിക്കേണ്ടത്. പ്രസംഗം കേൾക്കുന്നവരെ ആകർഷിക്കാനും അവരുടെ ശ്രദ്ധ നിലനിർത്താനും വേണ്ടി ഉച്ചത്തിലും വ്യക്തമായ ശബ്ദത്തിലും വികാരങ്ങളോടെയും ഭാവങ്ങളോടെയുമാണ് വായിക്കാറുള്ളത്. അടുത്ത ചോദ്യം, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിയിലെ വരികളാണിത്. ഈ ആശയം ഉൾക്കൊള്ളുന്ന ഭാഗം കാന്താരിയുടെ പ്രസംഗത്തിലുണ്ട്. കണ്ടെത്തൂ. ഈ വരികളുടെ അർത്ഥം ഇങ്ങനെയാണ്: മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവിച്ച് സ്വന്തം ജീവിതം ധന്യമാക്കുന്നവരാണ് വിവേകികൾ എന്നാണ്. ഈ വരികൾക്ക് സാമ്യമുള്ള ചില വരികൾ കാന്താരിയുടെ പ്രസംഗത്തിലുണ്ട്. അവ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, മറ്റുള്ളവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചു കാത്തിരിക്കുന്നിടത്തോളം വലിയ ത്യാഗം മറ്റെന്താണ്? രണ്ട്, ഭൂമിയുടെ മുന്നോട്ടുള്ള പോക്കിന് മഹത്തായ സംഭാവന ചെയ്ത് ജീവൻ ത്യജിക്കുന്നവരായ നിങ്ങൾ ഓരോരുത്തരും പ്രകൃതിയുടെ പ്രിയപ്പെട്ട സന്താനങ്ങളാണ്. ഈ രണ്ട് വരികളുമാണ് കുമാരനാശാന്റെ നളിനി എന്ന കവിതയിലെ വരികൾക്ക് യോജിച്ചു പോകുന്നത്.
അടുത്ത ചോദ്യം, ആളൊരു കാന്താരിയാണ്. ഈ ശൈലി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം, കാഴ്ചയിൽ ചെറുതാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ധൈര്യശാലിയും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് കഴിവുള്ളവരെയും സൂചിപ്പിക്കാനാണ് ഈ ശൈലി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ അവസാന ചോദ്യം നോക്കാം. കാന്താരിക്കുട്ടി പറയുന്നത് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കാര്യം മാത്രമാണോ? ചർച്ച ചെയ്ത് എഴുതൂ. കാന്താരിക്കുട്ടി പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കാര്യം മാത്രമല്ല പറയുന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി, നല്ല ആഹാരക്രമം, മറ്റുള്ളവരെ സഹായിക്കേണ്ടതിന്റെ പ്രാധാന്യം, പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത, നല്ല സൗഹൃദങ്ങൾ വളർത്തേണ്ടതിന്റെ പ്രാധാന്യം തുടങ്ങി സാമൂഹികവും പാരിസ്ഥിതികവുമായ കാര്യങ്ങളെക്കുറിച്ച് കാന്താരിക്കുട്ടി സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രകൃതിയും മനുഷ്യരും പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് എന്നും കാന്താരിക്കുട്ടിയുടെ പ്രസംഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കൂട്ടുകാരെ, കാന്താരിക്കുട്ടിയും കൂട്ടുകാരും എന്നതിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തു കഴിഞ്ഞു. ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നാലാം ക്ലാസ്സിലെ മറ്റു പാഠങ്ങളുമായി കാണാം. Thank.